السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله. സഹോദരങ്ങളെ, അൽഹുജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അനുസരിച്ച് വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സ്വഭാവ രീതികളെയും ഒക്കെ ക്രമീകരിക്കുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ മാലപ്പാട്ടുകളിൽ നമുക്കറിയാം പ്രമാണവിരുദ്ധങ്ങളായിട്ടുള്ള ധാരാളം വരികൾ അതിലുണ്ട്. അതോടൊപ്പം തന്നെ ചില അബദ്ധങ്ങളായ ഏതൊരാൾക്കും അബദ്ധമാണ് എന്ന് ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള ചില വരികളൊക്കെ അതിലുണ്ട്. അതിൽപ്പെട്ട ഒരു വരിയാണ് റിഫായി മാലയിലെ റിഫായി ശേഖിന്റെ മുരീദിനെ പാമ്പ് കടിച്ചാൽ, പെരുമ്പാമ്പ് കടിച്ചാൽ വിഷം കയറൂല എന്ന് പറയുന്ന വരി. സാധാരണ നമ്മൾ പറയുമ്പോൾ പെരുമ്പാമ്പിന് വിഷമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് വിഷം കയറുക എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിന് മുസ്ലിയാക്കന്മാർ മറുപടി പറയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഒരു മുസ്ലിയാർ ഒരു നാടക രൂപത്തിൽ ഒരു കഥാപ്രസംഗം നിർവഹിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ ചോദ്യം നേരത്തെ തന്നെ റെഡിയാക്കി ആളൊക്കെ സെറ്റാക്കി ചോദ്യം ചോദിക്കുകയും മറുപടി പറയുകയും ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കാണിക്കാം. അതിൻ്റെ ശേഷം നമുക്ക് എന്താണ് ഈ മാലയിൽ പറഞ്ഞത് എന്നും അബദ്ധമാണ് എന്ന് ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ നമുക്കത് പറയാം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെ സുന്നത്തിന്റെയും ഒക്കെ നിലപാടുകൾക്ക് എതിരാണ് ഈ വരികൾ എന്ന് നമുക്ക് പറയാം. അത് നമ്മളതൊന്ന് കേൾക്കാം. ഒരല്പം ദൈർഘ്യമുണ്ട്, എല്ലാവരും ക്ഷമിക്കണം.
നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്ന ആർക്കും കൈ ഉയർത്താം. ആ വരി ഏത് മാലയിലുള്ളത് എന്നുള്ളതാണ്. ചെറിയ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കൈപൊക്കിയാൽ മതി. ചെറിയ കുഞ്ഞുങ്ങൾക്ക് അവിടെ ഇരുന്ന് കൈപൊക്കാവുന്നതാണ്. ഒന്ന്, അയാളിപ്പോൾ വന്ന ആളല്ലേ, വന്ന ആളുകൾ പിന്നെ പൊക്കണ്ട. ചെറിയ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കൈപൊക്ക. അയാൾക്ക് വരാം. ആ ഇൻഷാ പേര് പറയും.
ആനിഷ്.
ആനിഷ്, മാഷാ അല്ലാ. എന്ത് ചെയ്യുന്ന ആനിഷ്?
ഒമ്പതാം ക്ലാസ്.
9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആനിഷിന് തരം കിട്ടുമെന്ന് വിചാരിക്കല്ലേ, ഇതെല്ലാം താങ്ങാൻ കഴിയുമെന്ന് വിചാരിക്കുക. ആനിഷ് 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ വരി ഏതായിരുന്നു? നമ്മളെ വരി ഏതായിരുന്നു?
എൻ്റെ മൂരിതേ പേരുമ്പാമ്പ് തീണ്ടുകിൽ എന്നും വിഷം ഇല്ല എന്ന് പറഞ്ഞോവാ.
വിഷം എന്ന് ആനിഷ്, ഇത് നഫീസത്ത് മാലയിൽ തന്നെ ഉള്ളതല്ലേ? പറഞ്ഞോളേ, വേഗം പറഞ്ഞു. ആന്നാണെങ്കിൽ ആന്നല്ലെങ്കിൽ അല്ലാന്ന് പറഞ്ഞാൽ മതി. നഫീസത്ത് മാലയിൽ തന്നെ ഉള്ളതല്ലേ? ബൈക്കിൽ പറയാ, അതിനല്ലേ ഓറെ വിളിച്ചത്.
റിഫായി മൗലൂദിലുള്ള.
എങ്ങനെ?
റിഫായി മൗലൂദിലുള്ള.
റിഫായി മൗലൂദാ? ഏത് മാലയിലെന്നാ ചോദിച്ചത്? മൗലൂദ് ഇവിടെ വിഷയമേ അല്ല, ഏത് മാലയിലുള്ളത് എന്നാ ചോദിച്ചത്. അപ്പൊ പറഞ്ഞു നിങ്ങള് റിഫായി മാലയിലാണോ?
ആ.
ആ റിഫായി മാലയിലാണ് എന്ന് ആനിഷ് പറയുന്നുണ്ടെങ്കിൽ മാഷാ അല്ലാ, ആ ഉത്തരം നമുക്ക് ശരിവെക്കാം. ആനിഷിനെ നമുക്ക് അഭിനന്ദിക്കാം. ഇനി വിറക്കുന്നുണ്ടല്ലോ, കിട്ടി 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 ഇങ്ങനെ വിറക്കുന്നുണ്ട്. കിട്ടുന്ന മോനെ ഇപ്പൊ കുത്രാത്തി ഇപ്പം നടത്താൻ പോകുന്നില്ല, നീ പേടിക്കല്ല. ഇല്ലല്ല, അങ്ങനത്തെ സംഗതി ഇല്ല. ഇങ്ങോട്ട് നോക്ക്, നന്നായിട്ട് ചെക്ക് ചെയ്ത ഒരു സംഭവമില്ല കേട്ടോ. ആ നേരെ നിൽക്ക് നിങ്ങൾ മോനെ, നേരെ നിൽക്ക്, നീ പേടിക്കല്ല. ആ വെള്ളം മന്ത്രിക്കേണ്ടി വരുമോ? ഇല്ലല്ലോ. ആ റിഫായി മാലയിലാണ് ആ ഉത്തരം ശരിയാണ്. ആനിഷിനെ നമുക്ക് അഭിനന്ദിക്കാം. തക്ബീറോട് നന്നായിട്ട് കൈയുയർത്ത പോലെ തക്ബീർ. മാഷാ അല്ലാ, കേശവാട് നൽകുകയാണ് മജീദ് മനൂർ. ബിസ്മില്ലാ. അല്ലാഹു അക്ബർ. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് നല്ലൊരു നിങ്ങൾ പോയിക്കോളി. അതെ, ഇവിടെ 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 ഇങ്ങോട്ട് വരൂ. ഒരു സംശയം ഉണ്ട് അവിടെ. നിങ്ങൾ ഏത് മാല നീ പറഞ്ഞ? കവറ് തരാനായിക്കില്ല. അടക്ക്. ഏത് മാല എന്നാ പറഞ്ഞ? ആ റിഫായി മാല.
റിഫായി വല.
ഏതാ വരിയതിനു?
എൻ്റെ മൂരിതേ പേരുമ്പാമ്പ് തീണ്ടുകിൽ എന്നും വിഷം ഇല്ല എന്ന് പറഞ്ഞോവാ.
എൻ്റെ മുരീദ്. മലയാളം അറിയോ? മലയാളം പഠിക്കുന്നുണ്ടോ? അറിയോ?
ആ.
അറിയില്ലേ? കർത്തരി പ്രയോഗം കർമ്മണി പ്രയോഗം അറിയില്ലേ? അതും അറിയില്ല. ഞാൻ ആകെ ഒയന്നിക്കല്ലല്ലോ. എൻ്റെ മുരീദ് പെരുമ്പാമ്പ് തീണ്ടുകിൽ എന്നും വിഷമില്ല എന്നാണ് മാലയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. പെരുമ്പാമ്പിന് വിഷമുണ്ടോ ഇല്ലേ? നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ എനിക്കൊരു സംശയം കുടുങ്ങിയതാ. പെരുമ്പാമ്പിന് വിഷമുണ്ടോ ഇല്ലേ?
ഉണ്ട്. പറഞ്ഞോളി.
ആണ്ട്.
ആ പെരുമ്പാമ്പിന് വിഷമുണ്ട്. പെരുമ്പാമ്പിന് വിഷമുണ്ടോ? ആ ഉസ്താദ് മൂന്നാമത്തെ ഉസ്താദ് പറയട്ടെ. ആ മൂന്നാമത്തെ ഉസ്താദ് നിങ്ങൾ ഇങ്ങോട്ടിരി വാ, ഇങ്ങ് പേര് ഒരു മറുപടി പറയാൻ പറ്റുന്ന രീതിയിൽ നേരത്തെ ഉണ്ട് ചിരിച്ചിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. പേര് അല്ല, നിങ്ങൾ ഇങ്ങോട്ടേക്ക്. നിങ്ങളെ പേരെന്താ പറഞ്ഞ?
സലാഹുദ്ദീൻ.
സലാഹുദ്ദീൻ. എവിടെ നാട്? എവിടെ? പറഞ്ഞോളേ.
പാനൂര്.
പാനൂരുള്ള സലാഹുദ്ദീൻ ഹുസൈൻ. ഇവിടെയാണോ പഠിക്കുന്നത്? ഇവിടെ പഠിക്കുന്നത് നമ്മുടെ റിഫായി മാസ. പെരുമ്പാമ്പിന് വിഷമുണ്ടോ?
ഇല്ല.
ഓറ് പറഞ്ഞിട്ടുണ്ട്. പെരുമ്പാമ്പിന് വിഷം ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് കൈപൊക്കാം. ഞാനില്ല എന്ന പക്ഷക്കാരനാണ്. ഉണ്ടോ? ആ പ്ലസ് ടുക്കാരൻ പറയും ഇല്ല, പെരുമ്പാമ്പിന് വിഷമില്ല, ഉറപ്പാ. അപ്പൊ പിന്നെ ഇതിൽ കൊടുത്തത് എന്ത് എന്നുള്ളൊരു സംശയമുണ്ട്. എൻ്റെ മുരീതെ പെരുമ്പാമ്പ് തീണ്ടുകയില്ലെന്നും വിഷമില്ല. മാലയിൽ എങ്ങനെയാണുള്ളത്? ചില ആളുകൾ അതിനെന്താക്കി തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഞാനത് തുടക്കത്തിൽ പറഞ്ഞു, മലയാള ഭാഷയിൽ, മലയാള ഭാഷാ സാഹിത്യത്തിൽ കഴിവില്ലാത്ത ആളുകൾ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുക. മാലയിൽ പറഞ്ഞത് നമ്മളുദ്ദേശിച്ച പെരുമ്പാമ്പല്ല, നമ്മളുദ്ദേശിച്ച പെരുമ്പാമ്പല്ല, പെരുമ്പാമ്പാണ്. വബീക്കും യുർജാ വയുർഖാ മിൻ സുമൂമിൽ അഫാഇ. ഏത് വിഷമുള്ള ഏത് ക്ഷുദ്രജീവികളുടെ ദംസനം ഏറ്റു കഴിഞ്ഞാലും റിഫായി മസ്ജിദിലാണല്ലോ അല്ലേ? റിഫായി ശൈഖ് തങ്ങളുടെ പേര് നാമകരണം ചെയ്യപ്പെട്ട പള്ളിയിലാണല്ലോ. റിഫായി തങ്ങളെ തുറുക്കിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇജാസത്ത് സുമ്മ, വിഷനിവാരണത്തിലുള്ള ദിക്റുകളും ചില മന്ത്രങ്ങളും. അതാ വെള്ളത്തിൽ മന്ത്രിച്ച് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അപ്പൊ വിഷ നിർവീര്യമാകും എന്നുള്ളതാണ്.
ഈ ചോദ്യവും ഉത്തരവും ഒക്കെ നേരത്തെ തയ്യാറാക്കിയതാണ് എന്ന് ആ അവതരണത്തിൽ നമുക്ക് ബോധ്യമാവും. അതാണല്ലോ അദ്ദേഹം ഉത്തരം പറയാൻ ആരുണ്ട് എന്ന് സദസ്സിലേക്ക് ചൂണ്ടി ചോദിച്ചപ്പോൾ ഓരോ ആളുകൾ നോക്കിയിട്ട് അദ്ദേഹം വരട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹത്തെ റെഡിയാക്കി വെച്ചതാ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി സ്റ്റേജിൽ വന്നിട്ട് ഈ മാലപ്പാട്ട് ഏത് മാലയിലുള്ളതാണ് ചോദിച്ച കുട്ടി തെറ്റാതെ ഉത്തരം പറയാ, അത് റിഫായി മാലയാണ്. അത് നേരത്തെ പറഞ്ഞ് റെഡിയാക്കി വെച്ചതാ. അങ്ങനെ ആ കുട്ടി റിഫായി മാലയിലാണെന്ന് പറഞ്ഞു അദ്ദേഹത്തിന് സമ്മാനം കൊടുത്തു. അദ്ദേഹത്തിന് പോകാൻ വേണ്ടി പറഞ്ഞു. പോകുന്ന സമയത്ത് വീണ്ടും അദ്ദേഹത്തിനെ വിളിച്ച് അടുത്ത ചോദ്യം, അതാണ് പ്രധാനം. മോനെ, പെരുമ്പാമ്പിന് വിഷമുണ്ടാവുമോ? കുട്ടി വിഷമുണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ വേറെ ഒരു മുസ്ലിം കുട്ടിനെ വിളിക്കുന്നുണ്ട്, ആ കുട്ടി വിഷമുണ്ടാവില്ലെന്നും പറഞ്ഞു. ഇതൊക്കെ പറയിപ്പിച്ചിട്ടാണ് കാപ്പാട് കോയ സാഹിബ് അദ്ദേഹത്തിന് പറയാനുള്ള ആ ഭീമമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട മറുപടി പറയുന്നത് കേട്ടോ. യഥാർത്ഥത്തിൽ മാലപ്പാട്ടിലുള്ളത് പെരുമ്പാമ്പല്ല, പെരുമ്പാമ്പ. പെരുമ്പാമ്പ് എന്ന് പറയണം നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു കൊട്ടത്തേങ്ങ എന്ന് പറയുന്നതും ഒരു കൊട്ട തേങ്ങ എന്ന് പറയുന്ന വ്യത്യാസമുണ്ട്. മാലയിൽ പെരുമ്പാമ്പ് എന്നല്ല, പെരും എന്നതിനെ പാമ്പിലേക്ക് ചേർത്തിട്ട് പെരുമ്പാമ്പ് തന്നെ എഴുതിയിരിക്കുന്നത്. അപ്പൊ പെരുമ്പാമ്പ് എന്ന് മാലയിൽ പറഞ്ഞത് അബദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളത് പെരുമ്പാമ്പല്ല പെരുമ്പാമ്പാണ് എന്ന് പറയുന്നത്. ഇനി വാദത്തിന് വേണ്ടി അത് പെരുമ്പാമ്പന്നെ ആയിക്കോട്ടെ, മൂർഖനെ പോലത്തെ വലിയ പാമ്പായിക്കോട്ടെ, വിഷമുള്ള പാമ്പ്, വിഷമുള്ള പാമ്പ് മുരീദനെ കടിച്ചാൽ വിഷം കയറൂലേ? മുരീദനല്ല ശേഖനെ കടിച്ചാലും വിഷം കയറും, മനുഷ്യനാണ് വിഷം കയറും. ഈ ശേഖിനേക്കാളും വലിയൊരു ശേഖ്, ഈ മുരീദിനേക്കാളും വലിയൊരു മുരീദുണ്ടായിരുന്നു. അതാരെന്നറിയോ? അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ ചരിത്രത്തിലെ പ്രവാചകന് വിഷം കൊടുത്ത ഒരു സംഭവം ഹദീസിലുണ്ട്, ബുഖാരിയിലൊക്കെ ഉണ്ടത്. ഖൈബറിൽ വെച്ച് ഒരു ജൂതപ്പെണ്ണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കുന്നതിന് വേണ്ടി ആട്ടിൻ മാംസത്തിൽ വിഷം കലർത്തി കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷം വായിൽ വെച്ചു പോയി. ഉടനെ പ്രവാചകന് ജിബ്രീലിന്റെ സന്ദേശം ലഭിച്ചു. ഉടനെ പ്രവാചകന് അള്ളാഹുവിന്റെ സന്ദേശം ലഭിച്ചു, വിഷം കൊണ്ട് കഴിക്കാൻ പാടില്ല. പ്രവാചകൻ തുപ്പിക്കളഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ബറാ ബിൻ അഹാസിബ് റളിയല്ലാഹു അൻഹു ആ ഭക്ഷണം കഴിച്ചു. അദ്ദേഹത്തിന് വിഷം കയറി അദ്ദേഹം മരണപ്പെട്ടു പോയി. ബുഖാരിയിലെ സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അക്ഷരാർത്ഥത്തിൽ പിൻപറ്റിയ പ്രവാചകന്റെ സ്വഹാബത്ത്, അവരെക്കാൾ വലിയ ഔലിയാക്കന്മാർ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? ബിശ്ർ റളിയല്ലാഹു അൻഹുവിന്റെ വിഷം കയറിയിട്ട് അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹുവിന്റെ റസൂലിന് വിഷം കയറിയിട്ടില്ല മെസ്സേജ് കിട്ടി ആദ്യം, അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ പറയാറുണ്ടായിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു അന്ന ഇംറഅത്തൻ യഹൂദിയത്തൻ അതത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശാത്തിൻ മസ്മൂമത്തിൻ, വിഷം കലർത്തപ്പെട്ട ഒരു ആട്ടിൻ മാംസവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നു. ഖൈബറിൽ നിന്നും ഒരു യഹൂദിയായിട്ടുള്ള പെണ്ണു. അങ്ങനെ ഫഅക്കല മിൻഹ, നബി അതിൽ നിന്ന് ഭക്ഷിച്ചു. ഫജിയ ബിഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്ത്രീയെ പ്രവാചകനിലേക്ക് കൊണ്ടുവരപ്പെട്ടു. വസഅലഹാ അൻ ദാലിക്, അത് സംബന്ധമായി അവളോട് ചോദിച്ചു. ഫഖാലത്ത്, അവൾ പറഞ്ഞു, അറത്തു അൻ അഖ്തുലക്, നിന്നെ കൊല്ലാൻ ഞാൻ ഉദ്ദേശിച്ചു. ഖാല, നബി പറഞ്ഞു, മാ കാന അല്ലാഹു യുസല്ലിത്തക്കി അലാ ദാലിക്, എന്നെ കൊല്ലാൻ അള്ളാഹു നിന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം കടിച്ചുപോയി. ബുഖാരിയിൽ വീണ്ടും പറയുന്നു, അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, ഫീ മർളിഹി അല്ലദീ മാത ഫീഹി, നബി മരണപ്പെട്ട, നബി വഫാത്തായ ആ അസുഖത്തിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു, യാ ആയിഷ, ഓ ആയിഷ, മാ അസാലു അജിദു അലമ അത്ത്വആമി അല്ലദീ അകൽതു ബിഖൈബറ, ഖൈബറിൽ വെച്ച് ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ ആ വേദന ഞാൻ അനുഭവപ്പെടുന്നു. ഫഹാദാ അവാനു വജദ്തു ഇൻഖിതാ അബ്ഹരി മിൻ ദാലിക സും, ആ വിഷം കാരണം എൻ്റെ നരമ്പ് മുറിഞ്ഞു പോകുന്ന സമയമാണ് ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ്. അള്ളാഹു റസൂലിനേക്കാൾ വലിയ ശേഖുണ്ടാ മുരീദ് അവിടെ. പ്രവാചകനൊരു മനുഷ്യനാ. പ്രവാചകന് വിഷം കലർത്തി മാംസം കൊടുത്തു, ഒരൽപ്പം പ്രവാചകന് വായിൽ വെച്ചുപോയി. അതിൻ്റെ ആ തകരാറ് പ്രവാചകൻ മരണസമയത്ത് വരെ ഉണ്ടായിട്ടുണ്ട് എന്ന് ബുഖാരി പറയുന്നു. എന്നിട്ട് അപ്പം മുരീദിനെ പെരുമ്പാമ്പ് മൂർഖൻ പാമ്പ് കടിച്ച വിഷം കയറൂല എന്ന് പറയുന്നത് പൊട്ടപ്പോയത്ത സഹോദരന്മാർ, അതൊക്കെ പ്രമാണ വിരുദ്ധമാണ്, പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്. പിന്നെ പെരുമ്പാമ്പിന് വിഷമില്ല എന്നുള്ള വിവരം പേര് ഈ മാലപ്പാട്ട് എഴുതിയവർക്ക് അറിയില്ല. പിന്നെ അദ്ദേഹം പെട്ട് പെരുമ്പാമ്പ് എഴുതി, പിന്നെ മൂല്യമാത് ഉരുട്ടി ഉരുട്ടി ശരിയാക്കുക. പെരുമ്പാമ്പല്ല, പെരുമ്പാമ്പാണ്. പെരുമ്പാമ്പ് എന്ന് പറഞ്ഞാൽ പെരുന്ന് വേറെ എഴുതണം, പെരും പാമ്പ്. ഒരു കൊട്ട തേങ്ങ എന്ന് പറയുന്ന ഒരു കൊട്ട തേങ്ങ എന്ന് വ്യത്യാസമുണ്ട് മുസ്ലിം. ഒരു കൊട്ട തേങ്ങ എന്ന് പറഞ്ഞ മാതിരി പെരുമ്പാമ്പ് എന്നല്ല പറഞ്ഞ, പെരുമ്പാമ്പ് എന്നാ പറഞ്ഞത്. അബദ്ധമാണ്, പ്രമാണവിരുദ്ധമാണ്. അതുകൊണ്ട് ഖുർആൻ സുന്നത്തും പഠിക്കാം. ഖുർആൻ സുന്നത്തും പഠിച്ചു കഴിഞ്ഞാൽ കുറെ മാലപ്പാട്ടുകൾ ഒഴിവാക്കേണ്ടി വരും. വേറെ മുസ്ലിം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മാലപ്പാട്ട് കളവാണെങ്കിൽ ഖുർആനും കളവാണ്. പരിശുദ്ധ ഖുർആൻ എന്താണെന്ന് മനസ്സിലായിട്ടില്ല, അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയിട്ടില്ല, പ്രമാണങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ അബദ്ധങ്ങളൊക്കെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ മനസ്സിലാക്കാൻ, പ്രവാചകന്റെ സുന്നത്ത് മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.